എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നരച്ച മുടി പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ചെറുപ്പക്കാരിലും ഇന്ന് നര കാണുന്നുണ്ട്. കൗമാരക്കാരിൽ തുടങ്ങി എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഇന്ന് ഉണ്ട്. hair dye, ഹെന്ന അങ്ങനെയുള്ള ഓരോ റെമഡികൾ കൊണ്ട് മാത്രമാണ് നമുക്ക് അവയെ പരിഹരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ നര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു കെമിക്കൽ ഡൈ ഉപയോഗിക്കുകയാണ് പതിവ്. കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ എല്ലാവരും ഇന്ന് കെമിക്കൽ ഡൈയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഇൻസ്റ്റൻറ്റ് റിസൾട്ടിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാണ് അലർജി. അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, ചുവന്ന തടിക്കൽ എന്നിങ്ങനെ പലവിധ പ്രശ്നങ്ങളും ഇതുപോലുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന അമോണിയയാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് തരുന്നതും അതുപോലെ തന്നെ ഇതുപോലെയുള്ള അലർജി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതും. ഇങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒരു hair dye ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടി കിട്ടുന്നു എന്നുള്ളതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ചെമ്പരത്തിയിലയും പൂവും ഒക്കെ എത്രത്തോളം ഗുണകരമാണോ അതുപോലെ തന്നെയാണ് ആര്യവേപ്പില. ആര്യവേപ്പില കൊണ്ടുള്ള ഒരു hair dye ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ആര്യവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം hair dye ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ ആര്യവേപ്പില എടുക്കേണ്ടത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആര്യവേപ്പില ഇട്ടിട്ടുള്ള വെള്ളം കൊണ്ട് തല കഴുകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ hair dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കട്ടൻ ചായയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആര്യവേപ്പില ഇട്ടിട്ടുള്ള വെള്ളം കൊണ്ട് തല കഴുകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ hair dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കട്ടൻ ചായയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഞാനിവിടെ അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് ഇത് കിട്ടണം. അതുവരെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു വെള്ളം മാത്രം നമ്മൾ മുടിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം തന്നെ ഉണ്ടാകും. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഗ്രാമ്പു നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനും തലയോട്ടിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്ത് മുടി വളർച്ച കൂട്ടാനും മുടിക്ക് നല്ലൊരു നിറം കിട്ടാനും സഹായിക്കും. ഇനി നമുക്ക് തേയിലവെള്ളം മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ഇരുമ്പിൻ്റെ ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. എന്നിട്ട് അത് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം തരുന്നതാണ്.
മരണമൊഴികെ മറ്റെല്ലാ രോഗങ്ങളെയും മാറ്റാൻ കഴിവുള്ള ഒരു ഔഷധമായാണ് കരിഞ്ജീരകം അറിയപ്പെടുന്നത്. കരിഞ്ജീരകത്തിൽ ഫാറ്റി ആസിഡ്, അതുപോലെ തന്നെ anti bacterial properties, anti inflammatory properties ഉള്ളതുകൊണ്ട് താരൻ ഇല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെ നരയും ഇല്ലാതാക്കാനായിട്ട് കഴിയും. അപ്പോൾ കരിഞ്ജീരകം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അതായത് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ കരിഞ്ജീരകവും ഉലുവയുമാണ് നമ്മളിപ്പോൾ ചൂടാക്കുന്നത്. ഇത് ചൂടാക്കാനായിട്ട് നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. ഇനി ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇതെല്ലാം നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ടും കിട്ടും. ഉലുവ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അത് അരച്ച് നമ്മുടെ മുടിയിൽ പാക്കായിട്ട് ഇടുന്നത് മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടാനായിട്ടും ഉലുവ സഹായിക്കും. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചൂടാക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാതെ വേണം നമ്മൾ ചൂടാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും നല്ലതുപോലെ ചൂടായി നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലെ ചൂട് ആറിയതിനു ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ hair dye തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്താലാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ പിടിക്കുള്ളൂ. അങ്ങനെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ആര്യവേപ്പില എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ആര്യവേപ്പിലയിലെ തണ്ടുകളെല്ലാം മാറ്റിയിട്ട് ഇലകൾ മാത്രമാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ ഇതിലേക്ക് ചേർക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും ഇത് സഹായിക്കും. അതുമാത്രമല്ല മുടി വളരാനായിട്ടും കറിവേപ്പില വളരെയധികം നല്ലതാണ്. കറിവേപ്പിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ നരയെ ചെറുക്കാനുള്ള മെലാനിൻ വീണ്ടെടുക്കാനുള്ള കഴിവും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്കും നര മാറ്റാനും വളരെയധികം നല്ലതാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേയില വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ലൂസാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെയല്ല അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
ഇനി നമുക്ക് ഇതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഇതിലെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി ഇതിലെ ജ്യൂസ് എല്ലാം എടുക്കണം. അപ്പോൾ നമുക്ക് ഇത്രത്തോളം ആര്യവേപ്പിലയും കറിവേപ്പിലയും അരച്ച വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം മാത്രമായിട്ട് നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ മുടി കഴുകാനായിട്ടോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഇത് ഉപയോഗിച്ച് സ്ഥിരമായിട്ട് മുടി കഴുകുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. എപ്പോഴും hair dye തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് അത് സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന കരിഞ്ജീരകവും ഉലുവയും കൂടിയുള്ള ആ ഒരു മിക്സ് രണ്ട് ടേബിൾ സ്പൂണോളം ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പൗഡർ എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഹെന്ന പൗഡറാണ്. നമ്മൾ സാധാരണ ഹെന്ന പൗഡർ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതേപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വളരാനും സഹായിക്കും. ഈ രണ്ട് പൗഡറും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് hair dye മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വല്ലാതെ ലൂസായി പോകും. അതേപോലെ ഇത് മുടിയിൽ പിടിക്കാനായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മുടിയിൽ പിടിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ ഈ hair dye മിക്സ് ചെയ്തതിന് ശേഷം നാലഞ്ച് മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ഈ hair dye അതിൻ്റെ കളറ് റിലീസ് ചെയ്യുള്ളൂ. ആ ഒരു സമയമാണ് നാലഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്താൽ നമ്മുടെ മുടിയിൽ നല്ല ബ്ലാക്ക് കളറ് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആകുന്ന പോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഇരുമ്പിൻ്റെ അംശമൊക്കെ ഈ ഒരു ഹെയർ ഡൈയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ ഓയിൽ പാടില്ല. അതുകൊണ്ട് ഷാമ്പു ഒക്കെ ഇട്ട് മുടി കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു hair dye മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നാലഞ്ച് മണിക്കൂറിന് ശേഷം നമ്മുടെ hair dye നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ നമ്മുടെ മുടിയിലും നിലനിൽക്കുന്നതാണ്. നമ്മൾ ഈ ഒരു hair dye അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഷാമ്പു യൂസ് ചെയ്യരുത്. പകരം ചെമ്പരത്തിയില കൊണ്ടുള്ള താളിയോ അല്ലെങ്കിൽ പേരയില കൊണ്ടുള്ള താളിയോ യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു hair dye ആണിത്. അപ്പോൾ നിങ്ങളും ഈ ഒരു hair dye ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. So thank you.